കിട്ടുവേ,
എന്താ
നിനക്ക് വിശുദ്ധനാകണോ?
ആകണം.
ആകണം. അപ്പൊ നീ ഇപ്പൊ വിശുദ്ധിയിലല്ല ജീവിക്കുന്നത്.
അതെ, പക്ഷേ ടോട്ടലി ആകണ്ട.
ടോട്ടലി ആകണ്ട. പക്ഷെ ടോട്ടലി ആകണം. നീ വിശുദ്ധനാകണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഇരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം ആഗ്രഹിക്കുന്നു. നീ നോക്കണ്ട, അവരാഗ്രഹിക്കുന്നത് തന്നെയാണ്. നല്ലൊരു വിശുദ്ധനാകണം. മാർപ്പാപ്പ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരാളെ വിശുദ്ധനാക്കിയായിരുന്നു, അറിയാമോ? ഏ നീ മോളോട്ടൊക്കെ നോക്കുന്ന എന്തിനാ? നീ അവരോട് പറ, ആര് വിശുദ്ധനാക്കിയത്?
എനിക്കറിയാം. ആരോടും ചോദിച്ചു.
നിങ്ങളോട് ചോദിക്കാൻ ആരാണെന്ന്. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കറിയാമോ, റീസെൻ്റ്ലി കമ്പ്യൂട്ടറിനെ സ്നേഹിച്ച, ഈശോയെ ഹൃദയത്തിൽ ആഴത്തിൽ പ്രണയിച്ച, സ്നേഹിച്ച ഒരു നല്ല വിശുദ്ധനുണ്ട്. ആരാന്ന് പറയാമോ? നിങ്ങൾ പറ. കിട്ടുമെന്നറിയാം, പക്ഷെ നിങ്ങൾക്കറിയാമോ എന്നുള്ള ചോദ്യം.
ആഹാ, അത് കൊള്ളാലോ.
എടാ എന്തുവാടാ, എടാ അവര് പറയട്ടാ, നീ തന്നെയല്ലേ പറഞ്ഞു അവരോട് ചോദിക്കാൻ എന്ന് പറഞ്ഞിട്ട് നീ ഇപ്പൊ എന്തോ തിരിച്ചു അത് കൊള്ളാലോ എന്ന് പറഞ്ഞു.
ചുമ്മാ അറിഞ്ഞ.
ചുമ്മാ അറിയാൻ ഇവൻ അത്രയും സ്നേഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളറിയാം, നിങ്ങൾ എന്നോട് പറയുമെന്ന് എനിക്ക് അച്ഛൻ നന്നായിട്ട് അറിയാം. എടാ കിട്ടൂ, അപ്പം നീ പറ, അത് അവർക്ക് അറിയാമെന്ന് നോക്കട്ടെ, അവർ പറഞ്ഞ കൃത്യമാണോ എന്ന്.
കാർലോസ് അക്യൂട്ടിസ്.
ആ കാർലോസ് അക്വിറ്റസ്, മിടുക്കൻ, ഗുഡ് ബോയ്. ഇത്രേ ഉള്ളെങ്കിലും പലരും എന്നോട് പറഞ്ഞു കിട്ടു ഒന്നും കഴിക്കുന്നില്ല, ക്ഷീണിച്ചു വന്നു.
അയ്യാ, എനിക്ക് ഇത്ര മതി.
ആ ക്ഷീണിച്ചു പോയതൊന്നുമല്ല കേട്ടോ, അവൻ ഇത്രയും ഡയറ്റിങ്ങിലാണ്, അതുകൊണ്ടാണ്. അവൻ പറഞ്ഞുണ്ട് കാർലോസ് അക്വിറ്റസ്. ഈ കാർലോസ് അക്വിറ്റസ് ഈശോയെ ലോകം മുഴുവനും കൊടുക്കുവാനായിട്ട് പ്രയത്നിച്ച ഒരു വ്യക്തിയാണ്. എടാ നീ ഈശോയെ ലോകം മുഴുവനും നീ എങ്ങനെ കൊടുക്കും?
ഞാനിങ്ങനെ.
എങ്ങനെ? ഈ കുഞ്ഞുങ്ങളോട് പറയുന്ന രീതിയിൽ അല്ലേ? Very good. ഇവൻ കണ്ടോ, നിങ്ങളോട് എല്ലാവരും ഈശോയെ പറ്റി നല്ല കാര്യം പറയുന്നുണ്ട്. കാർലോസ് അക്വിറ്റസ് ജീവിച്ചത് എങ്ങനെയാണെന്ന് അറിയാമോ? എങ്ങനെയാടാ?
അച്ഛൻ പറ, അച്ഛൻ പറ.
ഞാൻ പറയാം പറയാം പറയാം. കാർലോസ് അക്വിറ്റസ് കമ്പ്യൂട്ടർ ഉപയോഗിക്കുമായിരുന്നു, മൊബൈൽ ഉപയോഗിക്കുമായിരുന്നു, നല്ല ജീൻസ് ധരിക്കുമായിരുന്നു. എന്നാൽ ഒരിക്കലും അവൻ എന്ത് ചെയ്തില്ല?
പാവം ചെയ്തില്ല.
കണ്ടോ, പാപം ചെയ്തില്ല. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നീ പാപം ചെയ്യുവോടാ? ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട്. അവൻ പാവം എന്ന് പറഞ്ഞാൽ കുസൃതി കാണിക്കുന്നുണ്ടാ ഞാൻ ഈ പാവം എന്ന് പറയുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല കേട്ടോ, അത് നാണം വന്നു. അപ്പം ഈ വിശുദ്ധന്റെ ജീവചരിത്രം നിങ്ങൾ യൂട്യൂബിൽ ഒന്ന് നോക്കണം. ഇതാണ് ഇന്നത്തെ കാര്യം. യൂട്യൂബിൽ നോക്കുവാടാ നീ.
ആ ഇനി
ഇവൻ ദിവസവും ഓരോ വിശുദ്ധനെയും നോക്കി നോക്കി വരുന്നൊരു വ്യക്തിയാട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ് കിട്ടുവിനെ. അപ്പൊ ഈ കിട്ടു ഓരോ ദിവസവും നോക്കാറുണ്ട്. കാർലോസ് അക്വിറ്റസ് എന്ന വിശുദ്ധനെ പറ്റി നിങ്ങൾ യൂട്യൂബിൽ ഒന്ന് നോക്കണം. നോക്കിയിട്ട് ആ ജീവിതത്തിലൂടെ ഒന്ന് കടന്നു പോകണം. ഈശോയെ ഹൃദയത്തിൽ സ്നേഹിക്കുവാൻ, ഈശോയെ മറ്റുള്ളവർക്ക് മാക്സിമം കൊടുക്കുവാൻ കുഞ്ഞുങ്ങൾ റെഡിയാണ്.
ഞാൻ റെഡിയാ.
കണ്ടോ, ഇവൻ റെഡിയാണ്.
ഞാൻ റെഡിയാ.
എടാ നീ റെഡിയാ, എനിക്ക് മനസ്സിലായി. ഈശോയോട് അത്രയും സ്നേഹം ഉണ്ടായിട്ടോ കേട്ടോ പറയുന്നത്. അപ്പം എല്ലാവരും ഈശോയെ ലോകം മുഴുവൻ കൊടുക്കുവാൻ ഈ കാർലോസ് അക്വിറ്റസിന്റെ ജീവിതം ഒന്ന് പഠിക്കണം. Are you ready?
Yes.